മീനിന്റെ കുത്തേറ്റ മുറിവിൽ അണുബാധയേറ്റ് കർഷകന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റി. തലശ്ശേരി മാടപ്പീടികയിലെ ക്ഷീരകർഷകൻ ടി രജീഷിനാണ് മുഷുമീനിന്റെ കുത്ത് ഏറ്റതിനെ തുടർന്നുണ്ടായ അണുബാധ കാരണം കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടി വന്നത്.
പച്ചക്കറി കൃഷിക്ക് കൊല്ലത്തിലെടുക്കുന്നത് വേനൽക്കാലമാകുമ്പോൾ വെള്ളം പറ്റുന്ന വയലിൽ. അങ്ങനെ ഹിറ്റാച്ചി കൊണ്ട് നല്ല വൃത്തിയാക്കി ചെറിയൊരു കുണ്ടുണ്ടായിരുന്നു. ആ കുണ്ടിൽ നിന്ന് ഇങ്ങനെ വേസ്റ്റെല്ലാം കോരി പുറത്തിട്ട് അങ്ങനെ കോരുമ്പോൾ അതിന്റെ കഴിച്ചാലും കുറച്ച് മീനെല്ലാം കിട്ടി. അതിനെ പിടിക്കാന്ന് വെച്ച് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ പിടിക്കുമ്പോൾ അതിലൊരു ചെറിയ കടു കുത്തി. കടി കുത്തിയാൽ അന്ന് ചെറിയൊരു കടച്ചിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊന്നുമില്ല, പൈപ്പ് വെള്ളത്തിൽ പോയിട്ട് കഴുകി വൃത്തിയാക്കി പിന്നെ കടച്ചിലെല്ലാം പോയി. കുറച്ച് ചോര പോയി, ചോരയെല്ലാം അമർത്തിയിട്ടെല്ലാം പോക്കി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ടൗണിൽ പോയി മുറിച്ച് മാറ്റി വന്ന് പിറ്റേ ദിവസം പുലർച്ചക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കടച്ചിൽ കൂടുകയും ചെയ്ത് കൈ പിന്നെ മടക്കിക്കൂടാ. പിന്നെ നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ഛർദി പോലെ ഓക്കാനം പോലെ വന്ന് ഛർദ്ദിച്ച് പിന്നെ കുളിരെല്ലാം വന്ന് രാവിലെ പോയിട്ട് TT അടിച്ച്, ഹെൽത്തിൽ പോയിട്ട് കോടിയേരി ഹെൽത്തിൽ പോയി TT അടിച്ച്. അന്നേരം പറഞ്ഞാൽ 48 മണിക്കൂർ എന്തായാലും പിടിക്കും ഇതിന്റെ കടച്ചിൽ മാറണമെങ്കിൽ. അത് മീൻ കൊത്തിയാൽ അങ്ങനെ ഉണ്ടാവും. പിന്നെ ആൻറ്റിബയോട്ടിക് ഗുളിക തന്ന് അവിടുന്ന് TT അടിച്ച് ഇവിടെ വന്ന് പിന്നെ വൈകുന്നേരം രാത്രി അങ്ങനെ ആയി. അന്നേരം വേദന പിന്നെയും കൂടി. പിന്നെ നേരെ പള്ളൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ച് അവിടുന്ന് പറഞ്ഞ് വേദന ഇഞ്ചക്ഷൻ അടിച്ച് തരാം, നാളെ വന്നിട്ട് നിങ്ങൾ അഡ്മിറ്റ് ചെയ്യും, ഇന്ന് അഡ്മിറ്റ് ആക്കുന്ന സ്ഥലം കുറച്ച് കുറവിടാന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വേദന ഇഞ്ചക്ഷൻ അടിച്ച് വന്ന് പിറ്റേ ദിവസം നോക്കുമ്പോൾ കൈയെല്ലാം വീങ്ങാൻ തുടങ്ങി. വീങ്ങുന്നതനുസരിച്ച് തീപ്പൊള്ളിയ പോലെ കൈമേൽ ഇങ്ങനെ ഓരോ ബബിൾസ് പൊന്താൻ തുടങ്ങി. പിന്നെ നോക്കുമ്പോൾ വീങ്ങുന്നതിനനുസരിച്ചിട്ട് ബബിൾസെല്ലാം ജോയിൻ്റ് ആയിട്ട് നമ്മൾ ബലൂണിൽ വെള്ളം നിറച്ചാൽ എങ്ങനെ ഉണ്ടാവും, ഒഴുകി കളിക്കില്ലേ, അതേപോലെ കൈപ്പത്തിനുള്ളിൽ നല്ല വെള്ളം ഇങ്ങനെ ഇളകി കളിക്കാൻ തുടങ്ങി.
ഒരു മാസം മുമ്പുണ്ടായ മുറിവിൽ നിന്നാണ് അണുബാധ ഉണ്ടായതെന്ന് ഡോക്ടർമാർ പറയുന്നു. കോശങ്ങളെ കാർന്നു തിന്നുന്ന അപൂർവ ബാക്ടീരിയയായ ഗ്യാസ് ഗാംഗ്രീൻ ശരീരത്തിലെത്തിയാണ് കർഷകന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റലിലേക്ക് നയിച്ചത്. ഫെബ്രുവരി 10-ന് വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ ചെറിയ കുളം വൃത്തിയാക്കുന്നതിനിടയിലാണ് രാജേഷിന് മുറിവേറ്റത്. ആദ്യ ശസ്ത്രക്രിയയിൽ 3 വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വരുമെന്നും മറ്റു 2 വിരലുകൾ സംരക്ഷിക്കാൻ ശ്രമിക്കാമെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ബാക്ടീരിയ ബാധ മുകളിലേക്ക് കയറിയതിനെ തുടർന്ന് ഇവിടെ വെച്ചാണ് കൈപ്പത്തി മുറിച്ചു മാറ്റിയത്. അല്ലാത്ത പക്ഷം തലച്ചോറിലെ ബാധിച്ച് ജീവൻ അപായപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഗ്യാസ് ഗാൻഗ്രീസ് എന്ന ബാക്ടീരിയയാണ് അണുബാധയ്ക്ക് കാരണമായത്. നിർധന കുടുംബമാണ് രജീഷിന്റേത്. ഓപ്പറേഷനും മറ്റുമായി നിലവിൽ ലക്ഷങ്ങൾ ചെലവായിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്ക് ഇനിയും പണം വേണ്ടിവരും. Samagra news, Thalassery.